thalappara പാടത്ത് മണ്ണിട്ടുയർത്തി അണ്ടർപാസിനോടൊപ്പം എത്തി. ഇനി ഉടൻ വാഹനങ്ങൾ ഓടിത്തുടങ്ങും. വലിയറമ്പ് അണ്ടർപാസിന്റെ മുകളിലെ ടാറിംഗ് വർക്കും പൂർത്തീകരിച്ചതോടെ ഡിവൈഡർ വെക്കുന്ന വർക്കുകളും അവസാന ഘട്ടത്തിൽ. VK പടി അരീത്തോട് ഭാഗം 6 വരി ടാറിംഗ് വർക്കുകളെല്ലാം കഴിഞ്ഞു. സർവീസ് റോഡിൽ നിന്നും ബ്ലോക്കിന്റെ ആ ഒരു കാഴ്ചയും കണ്ട് നമ്മൾ VK പടി അണ്ടർപാസിന്റെ മുകളിൽ നിന്ന് ഇന്നത്തെ വീഡിയോ തുടങ്ങാം. ഹായ് ഫ്രണ്ട്സ്, ദേശീയപാത VK പടി അണ്ടർപാസിന്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് thalappara അണ്ടർപാസ് വരെയുള്ള ഒരു വീഡിയോയാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. VK പടി അണ്ടർപാസിന്റെ മുകളിൽ നിന്നും താഴ്ഭാഗത്തു നിന്നും വീഡിയോ കാണിച്ചിട്ട് അരീത്തോട് വല്യറമ്പ് അണ്ടർപാസ് thalappara വയലിൽ ഏറ്റവും പുതിയ വർക്കുകൾ എല്ലാം കാണാം. അപ്പോൾ ഇതിന്റെ മുകളിൽ നിന്നുള്ള താഴേക്കുള്ള കാഴ്ച നോക്കി മമ്പ്രം ബൈപ്പാസ്, മമ്പ്രം ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് കാണുന്നത്. ഇവിടെയൊക്കെ സർവീസ് റോഡിന്റെയും ഡ്രെയിനേജിന്റെ വർക്കുകളും അതുപോലെ ഓവർപാസിന്റെ അടിഭാഗത്തുള്ള പെയിന്റും വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നേരെ ഓപ്പോസിറ്റ് ആ ഒരു ഭാഗം കാണിച്ചിട്ട് അണ്ടർപാസിന്റെ അടിഭാഗം ഞാൻ നിങ്ങളെ കാണിക്കാം. ഈ ഒരു സൈഡിലും ഡ്രെയിനേജ്, സർവീസ് റോഡ്, അതുപോലെ ഈ ബ്ലോക്കിനൊപ്പിച്ചുള്ള കോൺക്രീറ്റ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ ഇതിന്റെ ആ അണ്ടർപാസിന്റെ ഉൾഭാഗം ഒന്ന് കണ്ടു നോക്കാം. ഇവിടെയൊക്കെ പെയിന്റിന്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. മുകൾ ഭാഗത്ത് ഗ്രേ കളറും ഗർഡനുള്ള ഗ്രേ കളറും ബ്ലൂ കളർ വാളിനുള്ള എല്ലാ പണികളും കഴിച്ച് ബ്ലോക്കൊക്കെ പതിച്ച് അതിമനോഹര കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മളിതിന്റെ മുകളിലേക്ക് എത്തിഞ്ഞ് ഇവിടുന്ന് 6 വരിപ്പാതയുടെ ടാറിംഗ് വർക്കുകളും രണ്ട് ഭാഗത്തെ ക്രാഷ് ബാരിയർ, സെൻട്രത്തെ ഡിവൈഡർ, സ്ട്രീറ്റ് ലൈറ്റുകൾ, അതുപോലെ CCTVകളെ ക്യാമറ, സൈൻ ബോർഡിലെ കാലുകൾ, ഇനി ഉള്ളത് ഈ ബാരിയറുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റ്, സെൻട്രത്തെ ഡിവൈഡറുള്ള പെയിൻറ്റ്, അതുപോലെ ട്രാക്ക് ഇട്ട് പോകുന്ന വർക്കുകൾ മാത്രമാണ് ഈ ഭാഗത്തുള്ള അരീത്തോട് നമുക്കറിയാം VK underpass വന്നുകൊണ്ട് തന്നെ നല്ല ഹൈറ്റിലാണ് ഈ അരീത്തോട് അങ്ങാടിയിലൂടെ റോഡ് കടന്നു പോകുന്നത്. ഏകദേശം ഒരു 10-45ഓളം ബ്ലോക്കിന്റെ ഹൈറ്റിലാണ്. ഞാൻ നേരെ നമ്മളെ തലവെട്ടി ബസ് സ്റ്റോപ്പ് ഉണ്ടായിരുന്ന ആ ഏരിയയ്ക്കൊന്ന് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചിട്ട് നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വലിയറമ്പ് അണ്ടർപാസ് വരെയുള്ള ഏറ്റവും പുതിയ കാഴ്ചകൾ. കാരണം കഴിഞ്ഞ വീഡിയോയിൽ നമ്മളവിടെ കാണിച്ച സമയത്ത് അവിടെ മണ്ണ് കമ്പാക്റ്റിംഗ് ഒക്കെ ആയിരുന്നു. ഇപ്പോൾ അവിടെ ടാറിംഗ് വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇവിടെ നമുക്കറിയാം അരീത്തോട് ഒരു ചെറിയൊരു ബൈപ്പാസ്, കാരണം ഇവിടെ നേരെ റൈറ്റ് സൈഡ് ആ ഉയർന്ന കുന്നിൻ ഭാഗത്തേക്കാണ് റോഡ് ടച്ച് ആക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആദ്യം നിന്നിരുന്ന നമ്മൾ പോയിക്കൊണ്ടിരുന്ന റോഡാണ് ആ കാണുന്നത്. അപ്പോൾ അവിടെ നേരെ ഇങ്ങോട്ട് തെന്നിയിട്ട് ഈ റൈറ്റ് സൈഡിലൂടെയാണ് പുതിയ റോഡ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ താഴ്ന്ന ഭാഗം ഉയർന്ന് ആ മുകൾ ഭാഗത്തേക്ക് ടച്ചാക്കി അവിടെ നിന്ന് അങ്ങോട്ട് വല്യറമ്പ് അണ്ടർപാസ്, അതും അണ്ടർപാസ് ആയതുകൊണ്ട് തന്നെ അവിടെ നല്ല ഉയരത്തിലാണ്. VK പടി ടു അരീത്തോട് വലിയറമ്പ് അണ്ടർപാസ് വരെ ഇപ്പോൾ റോഡ് ഒരേ ലെവലായി വന്നിട്ടുണ്ട്. ചെറിയൊരു വളവ് മാത്രമാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് അരീത്തോട് കഴിഞ്ഞ് വലിയറമ്പ് എത്തുന്നതിന് മുമ്പ് ഇവിടെയൊക്കെ നിരീക്ഷണ ക്യാമറകളുണ്ട്. അതുപോലെ ആ ഒരു ഏരിയയിൽ അതിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല ഈ കാണുന്ന ഇവിടം വരെ മുന്നേ ടാറിംഗ് വർക്ക് കഴിഞ്ഞ ഒരു ഏരിയയാണ് സർവീസ് റോഡിന്റെ ടാറിംഗ് വർക്കായിരുന്നു ഉണ്ടായിരുന്നത്. അതും ഇവിടെ പൂർത്തീകരിച്ച് കഴിഞ്ഞു. അതിന്റെ ഡ്രെയിനേജ് വർക്കുകളും അതിന്റെ സൈഡ് വാളിന്റെ വർക്കുകളും എല്ലാം കംപ്ലീറ്റ് ആക്കി.
ഈ ഒരു ഏരിയയിൽ നിന്നാണ് പിന്നെ വർക്ക് നടക്കാനുണ്ടായിരുന്നത്. ഇവിടെ പൊതുവെ നമുക്കൊരു നല്ലൊരു ഐറ്റമാണ്. ഞാൻ തായ് ഭാഗത്തുനിന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഏരിയയിൽ നോക്കി നിങ്ങൾ സർവീസ് ടാറിങ് വർക്ക്, അതുപോലെ ഡ്രെയിനേജിൻ്റെ വർക്ക്, ഈ ഒരു സൈഡിലുള്ള വാളിൻ്റെ വർക്ക്, കമ്പിയൊക്കെ സെറ്റ് ചെയ്ത് വന്നിട്ട് ഞാൻ കോൺക്രീറ്റ് വർക്ക് നടക്കാണ്ട് ഇവിടെ നിന്ന് ബ്ലോക്ക് ഏകദേശം ഒരു 10-45ഓളം ബ്ലോക്കിൻ്റെ ഹൈറ്റിലാണ്. ഒരു താഴ്ന്ന പ്രദേശമായിരുന്നു. ഇപ്പോൾ നല്ല ഉയരത്തിലായി ആറുവരിപ്പാത. ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകളൊക്കെ മുകളിൽ കഴിഞ്ഞു. നമ്മൾ മുകളിലേക്ക് പോകാം. ഇവിടുന്ന് ടാറിങ് പുതുതായിട്ട് നടന്ന ടാറിങ് കഴിഞ്ഞ ഏരിയയാണ്. രണ്ട് ഭാഗത്തെ ക്രാഷ് ബാരിയറിൻ്റെ പണികൾ, അതുപോലെ സെൻട്രത്തെ ഡിവൈഡറുകൾ ഈ ഒരു ഏരിയയിൽ നിന്ന് അങ്ങോട്ട് വെച്ച് വലിയ അണ്ടർപാസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല രീതിയിൽ, കാരണം താഴ്ന്നൊരു ഏരിയ അതുകൊണ്ട് തന്നെ മണ്ണിട്ട് ഉയർത്തി വരാൻ ഒരുപാട് ടൈം എടുത്തിരുന്നു. നമ്മളൊക്കെ 3-4 പ്രാവശ്യം മുന്നേ വീഡിയോ ചെയ്ത സമയത്തും കാര്യമായിട്ടൊരു വർക്ക് നടക്കാത്തൊരു ഏരിയയും കൂടിയായിരുന്നു ഇവിടെ. ഇപ്പോൾ അതിൻ്റെ പണികളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് അണ്ടർപാസിൻ്റെ മുകളിലൂടെ നമുക്ക് കടന്ന് വാഹനങ്ങൾ ഓടിച്ച് thalappara ഭാഗത്തേക്ക് പോകുന്ന രീതിയിലുള്ള വർക്കുകൾ ഇവിടെ പൂർത്തീകരിച്ച് കഴിഞ്ഞു. ഇപ്പോൾ ഈ ഡിവൈഡറുകൾ ഇതിനോട് അടുപ്പിച്ച് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ക്രെയിൻ ഉപയോഗിച്ച് രണ്ട് ഹോൾസ് ഇട്ട് ആ അയൺ അതിലേക്ക് ഇറക്കി വെക്കുന്ന ആ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഡിവൈഡർ ടോറസൽ ലോറിയിൽ കൊണ്ടുവന്ന് ആ ഒരു ഏരിയയിൽ അത് ഇറക്കി വെക്കുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്നായിട്ടുള്ള വർക്കുകളൊക്കെയാണ് ഇനി ഇവിടെ തീർക്കുന്നത്. നമുക്കറിയാം ഈ ഒരു ഏരിയയിൽ മാത്രമാണ് ഇപ്പോൾ വാഹനങ്ങൾ ആറുവരിയിൽ കടന്നു പോകാത്തത്. കോയിച്ചന മുതൽ ഏകദേശം കൂരിയാട് വരെ ഇപ്പോൾ മെയിൻ റോഡിലൂടെയാണ് വാഹനങ്ങൾ കടന്നുകൊണ്ടിരിക്കുന്നത്. കുളപ്പുറം മുതൽ ഈ കുറഞ്ഞൊരു ഏരിയയിൽ മാത്രം, ഇരുമ്പുചോല ഭാഗം കുറഞ്ഞൊരു ഏരിയയിൽ മാത്രമാണ് വാഹനം മെയിൻ റോഡിലൂടെ. അവിടുന്ന് ഇതുവരെയുള്ള ഭാഗങ്ങൾ, thalappara വരെ ഇതുവരെ വാഹനങ്ങൾ ഓടിത്തുടങ്ങിയില്ല. അപ്പോൾ ഈ ഒരു ഏരിയയിൽ വർക്കുകളും കഴിയുന്നതോടെ ഏകദേശം thalappara വരെ ഇനി മെയിൻ റോഡിലൂടെയായിരിക്കും വാഹനങ്ങളൊക്കെ ഓടിത്തുടങ്ങുക. ഇനി ഈ ഡ്രെയിനേജിൻ്റെ വെച്ച് വരുന്ന വർക്കുകളും കംപ്ലീറ്റ് ആകുന്ന അടുത്ത വർക്ക് ഈ കാണുന്ന ക്രാഷ് ബാരൊക്കെ വൈറ്റ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിനുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റിൻ്റെ വർക്കാണ്. അതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ട് കണ്ടില്ലേ, ഈ കാണുന്ന ഭാഗത്തും ഇനി ഡ്രെയിനേജ് വെക്കാനുണ്ട്. അപ്പോൾ അവിടെ ചാല് കീറി വൃത്തിയാക്കുന്നുണ്ട്. അതുപോലെ വളരെ വിശാലമായ ഫിനിഷിംഗ് ആക്കി ടാറിങ് ചെയ്തിട്ടുണ്ടോ. കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ ഈ അണ്ടർപാസിൻ്റെ ആ ഭാഗത്തേക്ക് ബ്ലോക്ക് പതിക്കാൻ തന്നെ ഒരു 4-5 ബ്ലോക്കിൻ്റെ ഹൈറ്റ് വരാനുണ്ടായിരുന്നു. അപ്പോൾ അതുവഴി കടന്ന് നമുക്കിത് വഴി പോകാൻ പറ്റില്ലായിരുന്നു. എന്നിട്ട് ഇവിടെ തിരിച്ച് തായ്ഭാഗത്ത് കൂടി പോയിട്ട് thalappara വഴി ചുറ്റിയാണ് നമ്മൾ വലിയ അണ്ടർപാസ് എന്നുള്ള വീഡിയോ ഒക്കെ ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നത്. ഇപ്പോൾ നമുക്ക് ടാറിംഗ് വർക്ക് കഴിഞ്ഞോടെ സുഖകരമായി ഇതുവഴി കടന്ന് നമുക്ക് തലപ്പാറയിലേക്ക് പോകാൻ പറ്റും. അണ്ടർപാസിൻ്റെ മുകളിൽ ഇപ്പോൾ ഈ ബാരിയർ കുറച്ച് ക്യാപ്പുകളൊക്കെ ഉണ്ട്. അതൊക്കെ കോൺക്രീറ്റ് വർക്ക് നടക്കുന്നതിന് വേണ്ടി ഷീറ്റൊക്കെ വെച്ച് അതിൻ്റെ വർക്കുകൾ പല ഭാഗത്തും നമുക്ക് കാണാം. ഈ ആളുകളൊക്കെ താൽക്കാലികമായിട്ട് ക്യാപ്പുകളിലൂടെ അങ്ങോട്ടും പാസ് ചെയ്യണം. അപ്പോൾ ഈ ഏരിയയിൽ റോഡിൻ്റെ പണികൾ അവസാന ഘട്ടത്തിലെത്തിയപ്പോഴേക്കും ഇരുവശത്തുമുള്ള ക്യാപ്പുകളൊക്കെ ചെറുതായിട്ടുള്ളതാണല്ലേ, ഈ ഭാഗത്തൊക്കെ ഷീറ്റൊക്കെ വെച്ച് കോൺക്രീറ്റ് വർക്കുകളും പലയിടത്തും തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഇപ്പോൾ അണ്ടർപാസ് വഴിയൊക്കെ കടന്നു പോകാൻ പറ്റില്ല. അങ്ങനെ നമ്മളെ താഴെത്തി. ഇവിടെ അണ്ടർപാസുമായി ബന്ധപ്പെട്ടുള്ള വാളിൻ്റെ ബ്ലൂ കളറ്, അതുപോലെ ഗർഡുള്ള ഗ്രേ കളറ്, അതുപോലെ വാളൊക്കെ ബ്ലോക്ക് പതിച്ച് നല്ല ഹൈറ്റിലാണ്. അതിൻ്റെ ബാരിയറിൻ്റെ വർക്കുകളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള അങ്ങോട്ടുള്ള ടാറിങ് വർക്കുകൾ ഇത് കുറച്ച് മുന്നേ ഇവിടുത്തെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇതുവഴിയൊക്കെയാണ് കടന്നു വന്നിരുന്നത്. സുഖകരമായിട്ട് അണ്ടർപാസിന് ഇവിടെ നിന്ന് അങ്ങോട്ട് വലിയൊരു ഭാഗം കാണിച്ചിരുന്നു. അങ്ങനെ ഇവിടെയും CCTV ക്യാമറകൾ വെച്ച ആ ഒരു കാഴ്ചയ്ക്ക് പ്രത്യേകതരം ഡിസൈനുള്ള ക്യാമറകൾ നിരീക്ഷണ ക്യാമറകളൊക്കെ ഈ ഒരു ഭാഗത്തും വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി തലപ്പാറ കഴിഞ്ഞ ആ ഒരു ഏരിയയിൽ അതിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. നമുക്കറിയാം, വലിയറമ്പ് അണ്ടർപാസ് കഴിഞ്ഞാൽ പിന്നെ തലപ്പാറ വയൽ പ്രദേശമാണ്. വയലിലാണ് വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. കുറച്ച് ടഫായ ഒരു ഏരിയയാണ്. ഇവിടുന്ന് പാടം വരെ 6 വരിയുടെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തലപ്പാറ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് അങ്ങോട്ടുള്ള ടാറിംഗ് വർക്ക് കഴിഞ്ഞ് വെളിമുക്ക് കാക്കഞ്ചേരി വരെ ഏകദേശം 6 വരെ ടാറിംഗ് വർക്കുകളൊക്കെ ആയിട്ടുണ്ട്. ഇനി ഈ പാടത്താണ്. പാടത്ത് കുറേ ദിവസങ്ങൾ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കും. പ്രത്യേകിച്ച് ആ ഒരു പാലത്തിൻ്റെ വർക്കുകൾ അത് കംപ്ലീറ്റ് ചെയ്തു. പിന്നെ മെയിൻ സ്ലാബ് വാർപ്പിട്ടു. രണ്ട് ഭാഗത്തും സൈഡ് വാൾ കെട്ടി ഉയർത്തി മണ്ണിട്ട് ഏകദേശം ഇപ്പോൾ അണ്ടർപാസിന്, തലപ്പാറ അണ്ടർപാസിന് ടച്ചായിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന
ഇടതുഭാഗത്ത് കൂടിയ സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ച് വാഹനങ്ങളൊക്കെ ഇപ്പോൾ അതുവഴിയാണ് കടന്നു പോകുന്നത്. നേരെ ഓപ്പോസിറ്റ് നമ്മൾ ആദ്യം നിലവിലുണ്ടായിരുന്ന റോഡ് സർവീസ് റോഡായി ഇപ്പോൾ വാഹനങ്ങളൊക്കെ അതുവഴിയും കൂടിയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഈ തലപ്പാറ അണ്ടർപാസിന് ടച്ചാക്കി മെറ്റൽ കമ്പാക്റ്റിങ് ടാറിംഗ് വർക്കുകളൊക്കെ ഉടനെ ഉണ്ടാകും. അത്രക്കും രീതിയിലുള്ള വളരെ വേഗതയിലെ വർക്കുകളാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും തലപ്പാറ അണ്ടർപാസിൻ്റെ ആ ഒരു കാഴ്ചകളും കണ്ട് നമുക്ക് അവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോ കാണാം. അങ്ങനെ വലിയ അണ്ടർപാസ് കഴിഞ്ഞു. ഇവിടെ ഗർഡറുകൾ കോൺക്രീറ്റ് വെച്ചിട്ടുണ്ട്. ഇനി ഏത് ഭാഗത്തേക്കാണെന്നുള്ള അറിയില്ല. ഏതായാലും ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്കുകളാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇവിടം വരെ 6 വരിയുടെ ടാറിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞു. ഇവിടുന്ന് അങ്ങോട്ടൊരു 100-200 മീറ്റർ പാടത്തേക്കുള്ള ഇനി ടാറിംഗ് വർക്കുകളാണ്. അപ്പോൾ ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തും ഈ കോൺക്രീറ്റ് സൈഡ് വാള് ബാരിയറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മണ്ണൊക്കെ ഉയർന്ന് ഏകദേശം നമ്മുടെ തോടിന് കുറുകെ വരുന്ന പാലത്തിൻ്റെ ആ ഒരു ഹൈറ്റിലേക്ക് ഈ ഒരു ഭാഗത്തായിട്ടുണ്ട്. അവിടുന്ന് അങ്ങോട്ടുള്ള വർക്കുകളാണ് ഞാൻ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നും തോടിന് കുറുകെ വരുന്ന പാലത്തിൻ്റെ മുകളിൽ നിന്നും അണ്ടർപാസ് വരെയുള്ള ആ ഒരു വീഡിയോകളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കുക. അതുപോലെ തന്നെ നേരെ സർവീസ് റോഡിൽ നിന്നും തകൃതിയായി വർക്ക് നടക്കുന്ന ആ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഇവിടെ റൈറ്റ് സൈഡിലെ സൈഡ് കോൺക്രീറ്റ് വാൾ കെട്ടി മണ്ണൊലിപ്പ് തടയുന്ന വേണ്ടി ആ വൈറ്റ് ഷീറ്റൊക്കെ വിരിച്ച് മണ്ണ് ടോറസിൽ കൊണ്ട് ആ ഭാഗത്തേക്ക് തട്ടി ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇനി ഡ്രെയിനേജിൻ്റെ വർക്കുകൾ കുറഞ്ഞൊരു ഏരിയ നടക്കാനുള്ള സ്ക്വയർ കോൺക്രീറ്റ് കട്ടകളൊക്കെ ഇവിടെ ഉണ്ട്. കുറഞ്ഞ ഏരിയയിലൊക്കെ ക്രാഷ് ബാരിയർ സെറ്റാണ്, അത് റെഡിമെയ്ഡ് അതും ഇവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് മണ്ണിട്ട് ലെവൽ ചെയ്ത് ഈ ഭാഗത്ത് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഭാഗത്ത് ഏകദേശം റെഡിയാണ്. ഇനി നേരെ റൈറ്റ് സൈഡ് ഭാഗത്തേക്കാണ് മണ്ണ് ലെവലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് നിലവിലുണ്ടായ റോഡിൻ്റെ ആ ഭാഗത്തേക്ക്, അതിപ്പോൾ സർവീസ് റോഡായി വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്തേക്കൊന്ന് നിരപ്പാക്കി മെറ്റൽ കമ്പാക്റ്റിങ് ടാറിങ് വർക്കുകൾ ഈ കാണുന്ന തോടിന് കുറുകെയുള്ള ഈ പാലത്തിൻ്റെ ഈ ഭാഗം വരെ ലെവലാക്കി. കുറഞ്ഞ ഏരിയ കേട്ടോ, നമ്മൾ നിൽക്കുന്ന ഈ റൈറ്റ് സൈഡ് മാത്രമാണ് ഈ ഒരു ഭാഗം ക്ലിയറാണ്. അവിടെയൊക്കെ ബാരിയർ കമ്പികളൊക്കെ ഉയർന്നു വന്നതിൽ കാണാം. ആ പാലത്തിൻ്റെ മെയിൻ സ്ലാബിൻ്റെ വാർപ്പുകൾ കഴിഞ്ഞു. ലെഫ്റ്റ് ഭാഗത്ത് സർവീസ് റോഡിൻ്റെ മെയിൻ സ്ലാബിൻ്റെ വാർപ്പിട്ട് കഴിഞ്ഞതിന് ശേഷം ടാറിംഗ് വർക്ക് കഴിഞ്ഞതിന് ശേഷമൊക്കെയാണ് വാഹനങ്ങളൊക്കെ അതുവഴി കടത്തി വിടൽ തുടങ്ങിയത്. അപ്പോൾ ആ പണികൾ കംപ്ലീറ്റ് ആണ്. അതുപോലെ അവിടുത്തെ സൈഡ് വാള്, ഡ്രെയിനേജിൻ്റെ വർക്കുകൾ, അങ്ങനെയുള്ള എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ആണ്. ഇപ്പോൾ ഈ പാലത്തിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് തലപ്പാറ അണ്ടർപാസിൻ്റെ ആ ഭാഗത്തേക്കുള്ള വർക്ക് 4-5 ബ്ലോക്കിൻ്റെ ഹൈറ്റും കൂടി വന്നു കഴിഞ്ഞാൽ അണ്ടർപാസിന് ടച്ചായി. ഇവിടെ നല്ല രീതിയിലുള്ള വർക്ക് നടന്നുകൊണ്ട് ഒരേ നേരം പല ഭാഗത്തായിട്ട് KNRസിലെ പണിക്കാർ ബ്ലോക്ക് പതിക്കുന്ന വർക്ക്, അതുപോലെ മെറ്റൽ ബേബി മെറ്റൽ കൊടുന്ന് ഇറക്കണ വർക്ക്, അതുപോലെ മണ്ണ് ഇടാൻ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മണ്ണ് കമ്പാക്റ്റിങ്, കമ്പാക്ടർ ഉപയോഗിച്ചുള്ള പ്രസ്സിംഗ് വർക്ക്, ഗ്രേഡർ ഉപയോഗിച്ചുള്ള വർക്ക് എല്ലാം പെട്ടെന്ന് പെട്ടെന്നായിട്ടാണ് തലപ്പാറ അണ്ടർപാസിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, അടുത്ത ഘട്ടം എന്തായാലും വല്യറമ്പ് അണ്ടർപാസിൻ്റെ അവിടുന്ന് തലപ്പാറ അണ്ടർപാസിൻ്റെ മുകളിലൂടെ വാഹനങ്ങൾ എന്തായാലും ഓടിത്തുടങ്ങുന്ന രീതിയിലായിരിക്കും. കാരണം അത്രയും വേഗതയിലുള്ള വർക്കാണ് നമ്മൾ അണ്ടർപാസിൻ്റെ ഈ ഭാഗത്തെത്തിയപ്പോൾ നമുക്ക് കാണാൻ പറ്റിയത്. തോടിന് കുറുകെ വരുന്ന പാലത്തിൻ്റെ മുകളിൽ തിരിച്ച് നമ്മൾ ആദ്യത്തെ റോഡിന് കടന്നു പോവുകയാണ്. ഇവിടെ ഈ ഒരു ഏരിയ ഇപ്പോൾ നമുക്ക് കാണാം, സൈഡ് കോൺക്രീറ്റ് വാൾ കെട്ടിക്കൊണ്ടിരിക്കുക, അതിന് ഷീറ്റൊക്കെ വെച്ച് അതിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടക്കുന്നത്. അപ്പോൾ ഇതുവഴി താൽക്കാലികമായിട്ട് ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകാനുള്ള ക്യാപ്പിലൂടെ നമ്മൾ ആദ്യത്തെ റോഡിൽ പോയി. ഇതായിരുന്നു നമ്മളെ വല്യറമ്പ് ഭാഗത്ത് നിന്ന് തലപ്പാറയ്ക്ക് പോയിക്കൊണ്ടിരുന്ന റോഡ്. ഇപ്പോൾ താൽക്കാലികമായി സർവീസ് റോഡായിട്ട് ഉപയോഗിക്കുന്നു. ഇവിടുത്തെ പാലം ഈ ഭാഗത്തെ ആദ്യത്തെ പുതിയ വർക്ക് കഴിയുന്നതിന് ശേഷം രണ്ടാമത് റീ വർക്കുകൾ നടക്കും ഈ പാലത്തിൻ്റെ. അപ്പോൾ അത് കംപ്ലീറ്റ് ആണ്. അതിന് മെയിൻ റോഡിലെ വാഹനങ്ങൾ കൂടി തുടങ്ങുമ്പോഴേക്കും ഈ പാലങ്ങളൊന്നും കൂടി റീകണ്ടീഷനാക്കും. അങ്ങനെ നമ്മൾ ഇനി തലപ്പാറ അണ്ടർപാസിൻ്റെ അടിഭാഗത്ത് കൂടെ കടന്ന് അങ്ങോട്ട് വെളിമുക്ക് ഭാഗത്തേക്കാണ് പോകാനുള്ളത്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നിന്നും കൂടി അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ആ വർക്കൊന്ന് ജസ്റ്റ് കാണിച്ചതിന് ശേഷം നമുക്ക് അണ്ടർപാസ് വഴി കടന്ന് വെളിമുക്ക് ഭാഗത്തേക്ക് പോകാം. പാടത്ത് പാലത്തിൻ്റെ മുകളിൽ നിന്നാണ് നമ്മൾ നേരത്തെ മണ്ണ് കമ്പാക്റ്റിങ് കണ്ടത്. ഇപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് വീഡിയോ എടുക്കുമ്പോൾ ടോറസൽ ലോറിയിൽ മെറ്റൽ കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ എംസാൻഡ് മണ്ണ് കൊണ്ടുവന്ന് ടോറസിൽ തട്ടി അത് എക്സ്കവേറ്റർ വെച്ച് ലെവലാക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ഈ ഒരു ഭാഗത്ത് ഇനി ബ്ലോക്ക് ഉയർന്നു വരാനുണ്ട്. അപ്പോൾ ആ അണ്ടർപാസിനൊപ്പിച്ച് ലെവലായി കഴിഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ഈ കാണുന്ന ക്യാപ്പും ക്ലോസ് ചെയ്ത് ബ്ലോക്ക് പതിച്ച് അണ്ടർപാസിന് ടച്ചാകും. അങ്ങനെ നമ്മളിനി അണ്ടർപാസിൻ്റെ അടിയിലൂടെ, അണ്ടർപാസിൻ്റെ അടിയിൽ ബ്ലൂ കളർ പെയിൻറ്റും ഗർഡുള്ള ഗ്രേ പെയിൻറ്റൊക്കെ എന്നോ അടിച്ച് കഴിയുന്ന പണികൾ പൂർത്തീകരിച്ച് വാഹനങ്ങൾ ഓടി തുടങ്ങിയിട്ട് കുറേ ദിവസങ്ങളായി. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ ഏറ്റവും ഒരു പുതിയ കാഴ്ച ഇതാണ്. തലപ്പാറ അണ്ടർപാസിൻ്റെ മുകളിൽ ഏകദേശം റോഡ് ടച്ച് ആയിട്ടുണ്ട്. അടുത്ത ഘട്ടം അത് പണി പൂർത്തീകരിക്കണം. അത്രയും വേഗത്തിലുള്ള വർക്കുകളൊക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ അരീത്തോട് VK പടിയിൽ നിന്നും സ്റ്റാർട്ട് ചെയ്ത് തലപ്പാറ അണ്ടർപാസിൻ്റെ തായ്ഭാഗം കാണിച്ച് ഈ വീഡിയോ താൽക്കാലികമായി ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. അതുപോലെ എൻ്റെ തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ളൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.